ജനഹിതം അറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് പകരം സി പി ഐ എം ജാതീയ വിദ്വേഷത്തിനാണ് ശ്രമിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. ക്രിസ്തീയ സഭകളെയും എസ് എൻ ഡി പിയെയും അധിക്ഷേപിക്കുന്നത് സി പി ഐ എം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പാലക്കാട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റിട്ടുള്ള തിരിച്ചടിയുടെ യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങളാണ് കണ്ടെത്തേണ്ടത്. ആ യഥാർത്ഥമായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങൾ എന്താണ് കണ്ടെത്തുന്നതിന് പകരം ഈ പരാജയത്തിനെല്ലാം ഉത്തരവാദി എസ് എൻ ഡി പി യോഗ നേതൃത്വമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത് വലിയ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ കേരളത്തിലുണ്ടാക്കും. ബി ജെ പിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അനുകൂലമായിട്ട് ചിന്തിച്ചു എന്നുള്ളത് കൊണ്ട് ആരെയെങ്കിലും ഭീഷണിപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും അവരെ ഉപരോധം ഏർപ്പെടുത്താനും ഒക്കെ സി പി എം ശ്രമിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ നിലപാടിൽ നിന്ന് സി പി എം പുറകോട്ട് പോകണം, അല്ലെങ്കിൽ വലിയ തിരിച്ചടി ഇനിയും അവർക്കുണ്ടാകാൻ വേണ്ടി പോകും എന്ന് സി പി എം നേതൃത്വം ഓർമ്മിക്കുന്നത് നല്ലതാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചെറുതല്ലാത്ത തോൽവിയാണ് എൽ ഡി എഫിനും പ്രത്യേകിച്ച് സി പി എമ്മിനും സംഭവിച്ചതെന്നും എം ടി രമേശ് പറഞ്ഞു.